ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോക്ക് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ മുന്നേ ഇൻക്യുബേറ്ററിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പായിട്ടാണ് വന്നത്. നമ്മളിനി മുട്ട വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, നാടൻ മുട്ട വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ബോക്സിലാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുള്ളത്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ബോക്സിൽ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, നാടൻ മുട്ടയാണ് വെച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ തന്നതാണ്. ഇനിയൊരു 30 കിട്ടിയിട്ടുള്ളൂ. 30 ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കും. ബാക്കി 30 നാളെ നമ്മൾ ഡേറ്റ് എഴുതിയിട്ട് വെക്കും. ഇന്നത്തെ ഡേറ്റിന് ഇത് വെക്കും, നാളത്തെ ഡേറ്റിന് മറ്റേ 30 വെക്കും. അപ്പോൾ 60 വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് മുട്ട വെക്കുന്നതെന്നും എങ്ങനെയാണ് അത് സംരക്ഷിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ നാടൻ കോഴിമുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല നാടൻ കോഴിമുട്ടയാണ്. അതൊക്കെ ഒന്ന് ഞാൻ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് വെക്കാനുള്ള ഡേറ്റ് 16/25. അത് ഡേറ്റുകളൊക്കെ എഴുതി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ മുട്ടകളും. അപ്പം ഇനി ഞാൻ ഈ ട്രയൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. മുട്ടകൾ അത് ഓരോന്ന് നമ്മൾ ഓരോ ട്രയൽ എങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, കാണുന്ന അഴുക്കുകളൊക്കെ നമ്മൾ തുടച്ച് കളയണം കേട്ടോ, തുണി എടുത്തിട്ട്. ഈ മുട്ട വെച്ച് കഴിഞ്ഞാൽ വിരിയില്ല. കാരണം എന്ന് വെച്ചാൽ ഷേപ്പില്ലാത്ത മുട്ട കണ്ട സൈഡൊക്കെ ചെരിഞ്ഞിരിക്കുന്ന മുട്ട വെച്ചിട്ട് കാര്യമില്ല, എന്നാലും വെറുതെ വെക്കിട്ട് ഇത് മാത്രം. അപ്പൊ നമ്മള് എല്ലാ മുട്ടകളും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമ്മുടെ ഇൻക്യുബേറ്ററിലേക്ക് വെക്കാം. നമ്മൾ ഓരോ മുട്ട എടുത്തിട്ട് ഓരോ എന്നാ വെക്കുന്ന വെച്ചാൽ ആ ഡേറ്റ് എഴുതി വെക്കുക. 17/25. നമ്മൾ അടിയിൽ നിന്നാട്ട വെച്ച് തുടങ്ങുന്നത്. അടിയിൽ നിന്ന് നമ്മളാകെ ഒരു 30 ഉള്ളൂ. അപ്പൊ അടിയിൽ നിന്ന് നമ്മൾ വെക്കില്ലേ, കറക്റ്റായി കാണാൻ പറ്റണ്ടോന്നറിയില്ല. ഇങ്ങനെയാട്ടോ വെക്കുന്നത്, കെടുത്തി വെക്കുന്നത്. മറ്റോണം വെക്കാൻ പറ്റില്ല, മറ്റോണം വെക്കുന്ന ട്രേ നമുക്ക് ഉണ്ടാക്കാം, അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാനിങ്ങനെ വെക്കുന്നു. ഓനത്തൊരു 4 വെച്ചിട്ട് വെക്കുന്നുണ്ട്, 4 5-6 വെക്കാൻ കൂടി. എല്ലാ മുട്ടകളും വിരിയോന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്കൊരു 5 ദിവസം കഴിയുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടാ. ഇതിൽ നമ്മൾ 16 വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി മുകളിലത്തെ റാക്ക് നാടൻ കോഴിക്കോട്ടെ കേട്ടോ, കാരണം ഈ ചെറുത്. മറ്റേ കോഴികളുടെ ആണെങ്കിൽ ചൂട് വലിപ്പമുണ്ടായേനെ. ഓരോന്നായിട്ട് വെച്ച് കൊടുക്കും. നമ്മൾ കറക്റ്റായിട്ട് പണിതിട്ടുള്ളൂ കേട്ടോ. കയ്യിലെ ഗ്യാപ്പ് കറക്റ്റ് നമ്മൾ 4 മറ്റേ വെക്കണുള്ളൂ. കണ്ടില്ലേ? ഇത് നമുക്ക് ഇതിൽ വെക്കാം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കേട്ടോ കൈ ഇങ്ങനെ അനങ്ങുന്നത്.
അപ്പൊ നമ്മൾ മൊത്തം മുട്ടകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഒരു 31 എണ്ണം വെച്ചു, ഇന്ന് നമ്മൾ ബാക്കി ഒരു 19 എണ്ണം വെച്ചു. അപ്പൊ ഓക്കെ, ഒരു 50 മുട്ട നമ്മൾ മൊത്തം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസം ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിനി ഒരു ആഴ്ച നമ്മൾ മുട്ടയിൽ കുഞ്ഞുങ്ങളുണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യും ലൈറ്റിൽ, അത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.